ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ്. നമ്മുടെ പൂമ്പാറ്റ ഇതാ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. എങ്ങനെ ഉറങ്ങാണ്ടിരിക്കുക, ഇന്നലെയൊക്കെ നല്ല മഴയല്ലേ ഉണ്ടായിരുന്നത്. പിന്നെ അടുക്കളയിലേക്ക് വരികയാണെന്ന് വെച്ചാൽ അടുക്കളയിൽ നമുക്ക് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അരി ഇടണം. പിന്നെ നമ്മളിന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് മാവ് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്കൊരു ഉള്ളിക്കറി ഉണ്ടാക്കണം. ഉള്ളിക്കറിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും ഒക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അരി കഴുകി വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. അതിനു മുന്നേ കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. നമ്മുടെ അടുപ്പത്ത് വെച്ച ചോറിന്റെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്ക് അരി ഇടാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ വീഡിയോ ആയതുകൊണ്ടും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോവാതെ വീടിനകത്ത് തന്നെ ഇരുന്നിട്ടുള്ള വീഡിയോ ആയത് കാരണം കൊണ്ടും ഒരുപാട് പരിമിതികളുണ്ട് നമുക്ക്. എന്തായാലും എൻ്റെ പരിധിക്കുള്ളിൽ വെച്ചിട്ട് പരമാവധി ഞാൻ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് വലിയ ഉപകാരമാവും. ഞാനേ കുറച്ച് ദിവസമായിട്ട് കട്ടൻ കാപ്പി കുടി നിർത്തിയതാണ് കേട്ടോ. ഈ തണുപ്പ് കാരണം കൊണ്ട് ഞാൻ വീണ്ടും കട്ടൻ കാപ്പി കുടിക്കാൻ തുടങ്ങി കേട്ടോ. ഏട്ടൻ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. ഏട്ടനൊരു ഗ്ലാസ് കട്ടൻ കാപ്പി കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ഏട്ടനൊരു ഗ്ലാസ് കാപ്പിയല്ല, സോറി, ചായ. കാപ്പി കുടിച്ച് കുടിച്ചിട്ട് ഇപ്പോൾ കാപ്പി കാപ്പി തന്നെ വരുന്നുള്ളൂ. ചായ കൊണ്ടുപോയി കൊടുത്തു. കാപ്പി തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഫേവറേറ്റ്. പക്ഷേ ഇപ്പോൾ ബോച്ചട്ടി വാങ്ങിയ കാരണം കൊണ്ട് ഇപ്പോൾ ചായയിലേക്ക് മാറിയതാണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയണത് ദോശ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണത് എന്ന്. പക്ഷേ നമ്മുടെ ദോശച്ചട്ടി ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൈ പാനിലാണ് കേട്ടോ ഉണ്ടാക്കണത്. നേരത്തെ എടുത്ത ചായയുടെ ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിരുന്ന് കുടിക്കാണ് കേട്ടോ. ചട്ടി ചൂടാവട്ടെ, എന്നിട്ട് വേണം ദോശ ഉണ്ടാക്കാൻ വെച്ചിട്ട്. നമ്മുടെ പൂമ്പാറ്റക്കുട്ടി ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. അവള് മൂടി പൊതച്ച് നല്ല ഉറക്കത്തില്ല. അവൾ ഉറങ്ങണ കാണുമ്പോൾ എനിക്ക് ഉറങ്ങാൻ തോന്നുക. ഫ്രൈ പാൻ ദോശ ഉണ്ടാക്കൽ പരീക്ഷണം ഏകദേശം വിജയിച്ച മട്ടുണ്ട് കേട്ടോ. വലിയ സീനില്ല കേട്ടോ, അല്ലെങ്കിൽ പണി പാളിയായിരുന്നു. ദോശ കഴിക്കാൻ തോന്നിട്ട് ചെയ്ത പണിയാ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് പൂമ്പാറ്റേനെ സ്കൂളിലേക്ക് വിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവൾക്കുള്ള സ്നാക്സും വെള്ളവും അതുപോലെ തന്നെ പപ്പടമൊക്കെ വറുത്തിട്ട് അതൊക്കെ ആക്കി. അങ്ങനെ നമ്മളുടെ പൂമ്പാറ്റ സ്കൂളിലേക്ക് പോവാണ്. അവളുടെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ കൂടെ, ബബ്ലു. പിന്നെന്താ, ഇന്ന് ബുധനാഴ്ച കാരണം കൊണ്ട് കളർ ഡ്രസ്സാണ് കേട്ടോ അവർക്ക്. കുറച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ തിരക്കിൻ്റെ ഇടയിൽ ഇത്രയും എത്ര വീഡിയോ എടുക്കാൻ പറ്റുന്നത് ഭാഗ്യം. അത്രയും തിരക്കിട്ടിട്ടാണ് വീഡിയോ എടുക്കണത്. വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഒന്നും എടുക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലും വലിയ ബുദ്ധിമുട്ടാവും.
അതിൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇതാ ഇവളാണ് ഈ പൂമ്പാറ്റയാണ് കടിച്ച് കുട്ടീനെ വികൃതി കാട്ടിയത്.
സൈബു ഇല്ല കേട്ടോ, എന്റെ കുട്ടീനെ തരില്ല കേട്ടോ.
ഞങ്ങളിവിടെ വന്ന് കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഇതാ പൂമ്പാറ്റയുടെ വണ്ടി വന്നു, പൂമ്പാറ്റ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും thank you.